പൊലീസിന്റെ കണ്ണുവെട്ടിച്ച് ദുരൂഹ സാഹചര്യത്തിൽ 5 മാസമായി കേരളത്തിൽ കഴിഞ്ഞ ബംഗ്ലാദേശി യുവതിയും ആൺ സുഹൃത്തും പോലീസ് പിടിയിൽ. ബംഗ്ലാദേശ് സ്വദേശിനി തസ്ലീമ ബീഗം, ബീഹാർ നവാദ ചിറ്റാർ കോൽശക്തി കുമാർ എന്നിവരാണ് പെരുമ്പാവൂരിൽ പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ടന്തറ ബംഗാൾ കോളനിയിൽ നിന്നുമാണ് ഇവരെ പിടികൂടിയത്. പോലീസിന് പുറമെ NIA, intelligence bureau, ATS സംഘവും ഇവരെ ചോദ്യം ചെയ്യുകയാണ്. കൊച്ചി സിറ്റിയിലെ വിവിധ ലോഡ്ജുകളിലെ താമസത്തിനു ശേഷം ബുധനാഴ്ചയാണ് കണ്ടന്തറയിലെത്തിയത്. ഏജന്റ് മുഖാന്തരമാണ് യുവതി അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് എത്തിയത്. തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ കറങ്ങി ബംഗളൂരുവിലെത്തി. അവിടെ വെച്ചാണ് ആൺസുഹൃത്തിനെ കണ്ടത്. തുടർന്ന് ഇവർ പല സ്ഥലങ്ങളിലും സഞ്ചരിച്ചാണ് കേരളത്തിലെത്തിയത്. ജില്ലയിൽ ഇവർ താമസിച്ച സ്ഥലങ്ങളെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. യുവതിയിൽ നിന്ന് വ്യാജ ആധാറും പാൻ കാർഡുകളും പോലീസ് കണ്ടെടുത്തു. ഇതും ഏജന്റ് ശരിയാക്കി തന്നതെന്നാണ് യുവതി പറയുന്നത്. പോലീസ് വിശദമായി അന്വേഷണം ആരംഭിച്ചു. ഇവർ എന്തിനാണ് പെരുമ്പാവൂരിൽ എത്തിയതെന്നും ഇവർക്ക് സഹായം ചെയ്തു നൽകിയവരെ കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. ഇൻസ്പെക്ടർ TM സൂഫിയുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ PM Razik, Rins M Thomas, Lalmohan തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.